KERALA ത്തിലെ സഹകരണ മേഖലയ്ക്ക് കരുത്തു പകർന്നുകൊണ്ട് ഇനി സഹകരണ ഉൽപ്പന്നങ്ങൾ വിദേശ വിപണിയിലേക്ക്.
KERALA ത്തിലെ സഹകരണ സംഘങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കൂടുതൽ മൂല്യവർദ്ധിത വസ്തുക്കൾ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നതിന് കരാറായി. മന്ത്രി വി എൻ വാസവന്റെ സാന്നിധ്യത്തിൽ അഞ്ച് സഹകരണ ബാങ്കുകളും കയറ്റുമതി സ്ഥാപന പ്രതിനിധിയുമായാണ് കരാർ ഒപ്പുവച്ചത്. ഇതുപ്രകാരം പന്ത്രണ്ട് ടൺ ഉൽപ്പന്നങ്ങൾ ഇരുപതിന് KOCHI യിൽ നിന്ന് കയറ്റുമതി ചെയ്യും. വാരപ്പെട്ടി, തങ്കമണി, അഞ്ചരക്കണ്ടി, കാക്കൂർ, മാങ്കുളം എന്നിവിടങ്ങളിലെ സഹകരണ ബാങ്കുകളിലെ ഉൽപ്പന്നങ്ങളാണ് കോതമംഗലം ആസ്ഥാനമായ മഠത്തിൽ എക്സ്പോർട്സ് അമേരിക്കയിലേക്ക് എത്തിക്കുന്നത്. നിലവിൽ കോഴിക്കോട് ആസ്ഥാനമായ Malabar District Marketing and Supply സഹകരണ സംഘവും എറണാകുളം വാരപ്പെട്ടി സഹകരണ ബാങ്കും ഉൽപ്പന്നങ്ങൾ വിദേശത്തേക്ക് കയറ്റി അയക്കുന്നുണ്ട്. ഇത് വിജയകരമായതോടെയാണ് കൂടുതൽ ബാങ്കുകളുടെ ഉൽപ്പന്നങ്ങൾ അയക്കാൻ തീരുമാനമെടുത്തത്. തങ്കമണി സഹകരണ ബാങ്ക് ഉൽപ്പാദിപ്പിക്കുന്ന സഹ്യ തേയില, അഞ്ചരക്കണ്ടി ഫാർമേഴ്സ് സഹകരണ ബാങ്കിന്റെ തേങ്ങാപ്പാൽ, തേങ്ങാപ്പൊടി, കാക്കൂരിന്റെ ഫ്രോസൺ കപ്പ, വാരപ്പെട്ടിയുടെ മസാല ചേർത്ത കപ്പ, വെളിച്ചെണ്ണ, ചക്കപ്പഴം, മാങ്കുളത്തിന്റെ ഫാഷൻ ഫ്രൂട്ട് എന്നിവയാണ് അടുത്ത ദിവസം കപ്പൽ കയറുക.
സഹകരണ വകുപ്പിന്റെ പുതിയ തീരുമാനം വിദേശികൾക്കും വിദേശ മലയാളികൾക്കും KERALA ത്തിന്റെ തനത് സഹകരണ രുചി ഇനി ആസ്വദിക്കാൻ അവസരമൊരുക്കുകയാണ്.